പണ്ട് നമ്മൾ ജോർജ് ഓർവെലിൻ്റെ 1984 വായിച്ചിട്ടുണ്ട്. പേടിയായിരുന്നു കുറേ നാൾ. കാരണം ഭരണകൂടം നമ്മളെ വാച്ച് ചെയ്യാൻ. സ്റ്റാലിനിസത്തൊക്കെ എതിരായിട്ടുള്ളൊരു പുസ്തകമായിരുന്നു ഓർവെലിൻ്റെ പുസ്തകം. ഭരണകൂടം എപ്പോഴും നമ്മളെ നിരീക്ഷിക്കുകയാണ്, ക്യാമറ വെച്ച് ഏജന്റുമാരെ വെച്ച് നിരീക്ഷിക്കുകയാണ്. ഞാനിവിടെ നിന്ന് സംസാരിക്കുമ്പോൾ, ഞാൻ കാറിൽ കയറുമ്പോൾ, ഞാൻ ഓഫീസിൽ പോകുമ്പോൾ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് കയറുമ്പോഴൊക്കെ ഭരണകൂടം എന്നെ നിരീക്ഷിക്കുകയാണ്. അത് ഞാൻ ഓർത്ത് അതൊരു സാങ്കല്പികമായ കാര്യമാണെന്ന് വിചാരിച്ചു. പക്ഷെ അത് ഇന്നിപ്പോൾ യാഥാർത്ഥ്യമാണ്. ഇപ്പോൾ നമ്മൾ ഫോൺ ചെയ്യുമ്പോൾ നമുക്കറിയാം നമ്മുടെ ഫോൺ ടാപ്പ് ചെയ്യപ്പെടുന്നുണ്ട്. അത് ഡൽഹിയിലാണോ തിരുവനന്തപുരത്താണോ എന്നുള്ള കാര്യത്തിൽ സംശയമുള്ളൂ. ഞാനത് കാരണം ഇടയ്ക്ക് ഈ ഫോണിൽ തെറ്റായ മിസ്ഇൻഫർമേഷൻ കൊടുക്കും. ഇവർ നമ്മുടെ ഫോൺ ചോർത്തുണ്ടെങ്കിൽ തെറ്റായ വിവരങ്ങളൊക്കെ പറയും. അപ്പോൾ അവിടെ ഇരുന്ന് നമ്മുടെ ഫോൺ ടാപ്പ് ചെയ്യണവൻ ഒന്ന് മിസ്ലീഡ് ചെയ്യപ്പെട്ടോട്ടെ എന്ന് വിചാരിക്കും. നമ്മുടെ എല്ലാവരുടെയും ഫോണുകൾ ടാപ്പ് ചെയ്യപ്പെടുകയാണ്. എല്ലാ സ്വാതന്ത്ര്യവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലത്തേക്കാണ് നമ്മൾ കാൽ വയ്ക്കുന്നത് എന്നുള്ള യാഥാർത്ഥ്യം അറിയണം. നിങ്ങളിന്നിവിടെ ചർച്ച ചെയ്യുന്നത് നവചിന്ത കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെക്കുറിച്ചാണ്. നമ്മുടെ കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്, വളരെ വേഗത്തിൽ ലോകം മാറിക്കൊണ്ടിരിക്കുകയാണ്. നോളജ് എക്സ്പ്ലോഷൻ എന്ന് പറയുന്നത് അത്ഭുതകരമായ വേഗത്തിൽ നമ്മുടെ മുമ്പിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നു. തൊഴിൽ മേഖല മുഴുവൻ മാറിക്കൊണ്ടിരിക്കുന്നു. നേച്ചർ ഓഫ് ജോബ്, തൊഴിലിൻ്റെ സ്വഭാവം മാറിക്കൊണ്ടിരിക്കുന്നു. പണ്ട് തൊഴിലിൻ്റെ സ്വഭാവം മാറണമെങ്കിൽ ഒരു കാൽ നൂറ്റാണ്ട് കഴിയണം. ഇപ്പൊ തൊഴിൽ, ഇന്നുണ്ടാകുന്ന തൊഴിൽ നാളെ ഉണ്ടാകണമെന്നില്ല. ഇപ്പൊ കോവിഡിന് മുമ്പുള്ള തൊഴിലും അതിനുശേഷമുള്ള തൊഴിലും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പം ഗവൺമെന്റുകൾ ഇത് ശ്രദ്ധിക്കുന്നില്ല. നമ്മുടെ മുമ്പിൽ ഒരു തൊഴിൽ ഇല്ലാതായാൽ വേറൊരു തൊഴിൽ ഓപ്പൺ ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം വലിയ ഗവൺമെന്റുകളെല്ലാം, അഡ്വാൻസ്ഡായ ഗവൺമെന്റുകളെല്ലാം ലോകത്തിൽ ചെയ്യുന്നത് ഈ തൊഴിൽ മേഖലയെ നിരീക്ഷിക്കുകയും പുതിയ ആളുകൾക്ക് അവർക്ക് സ്കില്ല് കൊടുത്ത്, റീസ്കില്ല് കൊടുത്ത് അവരെ വീണ്ടും അവരുടെ തൊഴിൽ നഷ്ടപ്പെടാതെ അവരെ സംരക്ഷിക്കുകയുമാണ്. എത്ര ലക്ഷം ആളുകളാണ് തൊഴിൽ നഷ്ടപ്പെടുന്നത് നമ്മുടെ നാട്ടിൽ? തൊഴിൽ മേഖലയിൽ നിന്ന് ആളുകൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, അപകടകരമായ രീതിയിൽ മാറുകയാണ്. നമ്മുടെ സമ്പദ് വ്യവസ്ഥ ഗൗരവതരമായ മാറ്റങ്ങൾക്ക് വിധേയമാവുകയാണ്. നമ്മൾ റെമിറ്റൻസിനെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്. ഗൾഫ് നാടുകളിൽ പോയി ആളുകൾ അവരുടെ സമ്പാദ്യം ഇങ്ങോട്ട് അയച്ചതിനെ പറ്റി. ഇപ്പം നമ്മൾ ചർച്ച ചെയ്യാതെ പോകുന്നൊരു കാര്യം റിവേഴ്സ് റെമിറ്റൻസാണ്. കേരളത്തിൽ നിന്ന് എത്ര കോടി രൂപയാണ് ഒരു മാസം പുറത്തേക്ക് പോകുന്നത്? എനിക്ക് സംശയം, കേരളത്തിനകത്തേക്ക് വരുന്ന തുകയേക്കാൾ കൂടുതൽ തുക കേരളത്തിന് പുറത്തേക്ക് പോകുന്നുണ്ട്. ഇതര സംസ്ഥാന തൊഴിലാളികൾ ശനിയാഴ്ച ശമ്പളം കിട്ടിയാൽ അവർ തിങ്കളാഴ്ച രാവിലെ അവർ നാട്ടിലേക്ക് പണം അയക്കുകയാണ്. എത്ര കോടി രൂപയാണ് പോകുന്നത്? കണക്കുണ്ടോ കേരളത്തിൽ? ഒരു ഡാറ്റയും ഇല്ലാത്ത ഒരു സ്റ്റേറ്റായി കേരളം മാറിയിരിക്കുകയാണ്. ഒരു ഡാറ്റയും ഇല്ല കേരളത്തിൽ.
എത്രയാണ് റെമിറ്റൻസ്, എത്രയാണ് റിവേഴ്സ് റെമിറ്റൻസ്, എത്രയാണ് കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് വരുന്ന പണം, എത്രയാണ് പുറത്തേക്ക് പോകുന്ന പണം, എത്രയാണ് അത് നമ്മുടെ ഇക്കോണമിയെ എങ്ങനെ ബാധിച്ചിട്ടുണ്ട്? ഒരു ഡാറ്റയും ഇല്ല. സ്റ്റേറ്റിലൊരു ഡാറ്റയും ഇല്ല. ആരോഗ്യ സംബന്ധിയായ കാര്യങ്ങളെക്കുറിച്ച് ഒരു ഡാറ്റയും ഇല്ല. കോവിഡിന് ശേഷം മരണത്തിൻ്റെ നമ്പർ വർദ്ധിച്ചു, മരണസംഖ്യ വർദ്ധിച്ചു, കാർഡിയാക് അറസ്റ്റ് കൂടി, സ്ട്രോക്ക് കൂടി, ലങ് ഡിസീസ് കൂടി, സോഡിയം കുറഞ്ഞ് മരിക്കുന്നത് കൂടി, മരണസംഖ്യ കേരളത്തിൽ വർദ്ധിച്ചു. കണക്കുണ്ടോ? ഡാറ്റയുണ്ടോ? എന്തായിരുന്നു കോവിഡിന് മുമ്പുള്ള മരണനിരക്ക്? കോവിഡിന് ശേഷമുള്ള മരണനിരക്ക് എന്താണ്? എന്തുകൊണ്ടത് വർദ്ധിക്കുന്നു? അത് പോസ്റ്റ് കോവിഡ് ഇഫക്റ്റ് ആണോ? ഏത് ഏജ് ഗ്രൂപ്പിൽപ്പെട്ട ആളുകളാണ് കൂടുതൽ മരിക്കുന്നത്? നാളെ ഒരു പ്രതിസന്ധി വന്നാൽ നേരിടണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഈ ഡാറ്റ വേണം. കേരളം, ഞാൻ വളരെ സങ്കടത്തോടുകൂടി പറയുകയാണ്, ഇത്ര ഔട്ട്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു സംസ്ഥാനം ഇന്ത്യയിൽ വേറെയില്ല. നമ്മൾ വലിയ പൊങ്ങച്ചം പറയാണ്, പണ്ട് ആനപ്പുറത്ത് കയറിയതിൻ്റെ തഴമ്പുണ്ടായിരുന്നു. ഇത്ര ഔട്ട്ഡേറ്റഡ് ആയി കഴിഞ്ഞ ഈ 8-9 വർഷം കൊണ്ട്, ഞാൻ രാഷ്ട്രീയം മാത്രം പറയല്ല, ഔട്ട്ഡേറ്റഡ് ആവുകയാണ് കേരളം, കാലഹരണപ്പെട്ടു പോവുകയാണ്. പല കാര്യങ്ങളെയും ലോകം മുഴുവൻ മാറിക്കൊണ്ടിരിക്കുമ്പോൾ ആ മാറ്റം എന്താണ് എന്ന് നിരീക്ഷിക്കാതെ സമഗ്രമായ മാറ്റങ്ങൾ, കാലാനുസൃതമായ മാറ്റങ്ങൾ. വിദ്യാഭ്യാസ രംഗം എടുത്തു നോക്ക്, നിങ്ങൾക്കറിയോ, ഞങ്ങളൊക്കെ പഠിക്കുമ്പോൾ 90-95% മാർക്കുണ്ടെങ്കിൽ മാത്രം കിട്ടുന്ന ഡിഗ്രി കോഴ്സുകൾ ഉണ്ടായിരുന്നു കേരളത്തിൽ. ആ ഡിഗ്രി കോഴ്സിലൊന്നും ഇപ്പോൾ പിള്ളേർ പഠിക്കാനില്ല, അവർക്ക് വേണ്ട ആ കോഴ്സ്. പല കോളേജിലും, പ്രധാനപ്പെട്ട കോളേജുകളിൽ പഠിക്കാൻ ആളില്ല. PG കോഴ്സുകൾ നിർത്തലാക്കിയാണ്. എന്താണ് ഇതൊന്നും പഠിച്ചിട്ട് പോയിട്ട് കാര്യമില്ല എന്ന് കുട്ടികൾക്കറിയാം. എന്നാൽ അവർക്ക് പഠിക്കാൻ പറ്റുന്ന ലോകത്ത്, ഞാൻ നേരത്തെ പോലെ ലോകത്തിൻ്റെ തൊഴിൽ മേഖലയെ നോക്കിക്കണ്ട് അതിനനുസരിച്ചുള്ള കോഴ്സുകൾ കേരളത്തിൽ തുടങ്ങണ്ടേ? തുടങ്ങൂല. അവിടെ തർക്കമല്ലേ? വൈസ് ചാൻസലറും സിൻഡിക്കേറ്റും തമ്മിൽ തർക്കം, രാജ്ഭവനും ഗവർണറും തമ്മിൽ തർക്കം. നിസാരമായ കാര്യത്തിൻ്റെ പേരിൽ യൂണിവേഴ്സിറ്റി കയ്യേറുന്നു, ജീവനക്കാരെ പൂട്ടിയിടുന്നു, തല്ലുന്നു, ബഹളമുണ്ടാക്കുന്നു. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ആ സമരങ്ങളെല്ലാം അവസാനിക്കുന്നു. സന്ധി സംഭാഷണങ്ങൾ നടക്കുന്നു. എവിടെയാ സന്ധി സംഭാഷണം നടക്കുന്നത്? എവിടെയാ നടക്കുന്നത്? ഇരുട്ടിൻ്റെ മറവിൽ, ഇരുട്ടിൻ്റെ മറവിൽ പുറത്തു വന്ന് ജനങ്ങളെ കബളിപ്പിക്കുകയാണ്. വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടമാണ്. വർഗീയതയ്ക്കെതിരായിട്ടുള്ള പോരാട്ടം എങ്ങനെയാണ് ഒരു ഫൈൻ മോർണിംഗ്, ഒരു സുപ്രഭാതത്തിൽ അവസാനിക്കുന്നത്?